മിഡിൽഈസ്റ്റ് സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഇറാനോട് സഹകരിക്കാൻ വേണ്ടി അറബ് രാജ്യങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ മേഖലയിൽ സുരക്ഷാ സംവിധാനത്തിൻ്റെ ഭിത്തിയൊരുക്കാൻ വേണ്ടി നിലവിൽ ഇറാന് സാധിക്കുന്ന പോലെ ഒരു രാജ്യത്തിനും സാധിക്കില്ല എന്നുള്ളിടത്തേക്ക് അറബ് രാജ്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഖത്തർ ആക്രമണത്തിന് ശേഷം അറബ് രാജ്യങ്ങൾക്ക് വന്നിരിക്കുന്ന മാറ്റങ്ങൾ സൂചിപ്പിക്കുന്നത്. സൗദി അറേബ്യ പാകിസ്ഥാനുമായി ഇതിനിടയിൽ ഒരു ചർച്ച നടത്തി. ആയുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെ കാര്യത്തിനപ്പുറം ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചും സൂചന നൽകിയിരിക്കുന്നു എന്ന വിവരം പുറത്തു വന്നു. സൗദി അറേബ്യ അടങ്ങുന്ന മിഡിൽ ഈസ്റ്റ് മേഖലയിൽ ആണവായുധം ഉണ്ടാക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ ആണവായുധ രാഷ്ട്രമായിട്ട് ഒരു രാജ്യമെങ്കിലും മാറുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ഏറ്റവും വലിയ സൗഹൃദം അമേരിക്കയുമായിട്ട് പങ്കിടുന്ന സൗദി അറേബ്യ പല ഘട്ടങ്ങളിലും ഈ കാര്യം അമേരിക്കയോട് പറഞ്ഞിട്ടുണ്ട്, യു എൻ സഭയിലും പറഞ്ഞിട്ട് സമാധാന ആവശ്യത്തിന് വേണ്ടി ആണവായുധം നിർമ്മിക്കാൻ വേണ്ടി അനുമതി നൽകണമെന്ന് ജോർജ് ബുഷ് ഭരിക്കുന്ന കാലത്തെ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ബൈഡൻ്റെ കാലത്ത് വന്ന സമയത്തും ഇപ്പോഴത്തെ ട്രംപിൻ്റെ കാലത്തും അതിനിടയിൽ ഒബാമ വന്ന സമയത്തെല്ലാം പറയപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായിട്ടില്ല. നിങ്ങൾക്കെന്തിനാണ് ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, ആണവായുധവുമായി ബന്ധപ്പെട്ട വിഷയം നിങ്ങൾക്ക് എങ്ങനെയാണ് വരുന്നത്? നിങ്ങളുടെ പൂർണ്ണമായിരിക്കുന്ന സുരക്ഷിതത്വം തങ്ങൾക്കുണ്ടല്ലോ, തങ്ങളതിന് പിന്മാറുകയില്ലല്ലോ എന്നാണ് അമേരിക്ക അതിന് മറുപടി പറഞ്ഞത്. പക്ഷേ ഖത്തർ ആക്രമണത്തോടുകൂടി തങ്ങളുടെ അറബ് രാജ്യങ്ങളൊന്നും സുരക്ഷിതമല്ലെന്നൊരു ബോധ്യം അറബ് രാജ്യങ്ങൾക്ക് തന്നെ ഉണ്ടായിരിക്കുകയാണ്. ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിലൊക്കെ ഓരോരോ രാജ്യങ്ങളും അവിടെ അവരുടെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ രീതിയിൽ ശ്രദ്ധ പുലർത്തുന്ന ഒരു രീതി വന്നത് ഒക്ടോബർ ഏഴാം തീയതിയുള്ള ഹമാസിൻ്റെ ആക്രമണത്തോടനുബന്ധിച്ചാണ്. ഒരു കാര്യം ലോകത്തിന് ഉറപ്പായിരിക്കുന്നു, സംഘം ചേർന്നുകൊണ്ട് ഒരു വിഭാഗം രാജ്യത്തിന് നേരെ ആക്രമണം നടത്തിയാൽ അത്ര പെട്ടെന്നൊന്നും പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. മാത്രമല്ല, ഇന്ന് ലോകത്ത് നടക്കുന്ന വളരെ പ്രധാനമായിരിക്കുന്ന രണ്ട് യുദ്ധങ്ങൾ, ഈ രണ്ട് യുദ്ധവും ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയും വളരെ ശക്തി കുറഞ്ഞ വിഭാഗവും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. എന്നിട്ടും സൈനിക ബലവും ശക്തിയുമുള്ള രാജ്യത്തിന് അതിജീവിക്കാനോ വിജയിക്കാനോ സാധിക്കുന്നില്ല എന്നുള്ളത് ലോകത്തെ അമ്പരപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. നോക്കൂ, ഇപ്പോൾ പാലസ്തീൻ്റെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഗസയിലെ ഒരു സൈനിക ട്രൂപ്പുമായി ഇസ്രായേൽ യുദ്ധം തുടങ്ങി രണ്ട് കൊല്ലമായി. അമേരിക്ക അടക്കമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി രാജ്യങ്ങളെല്ലാം ആയുധങ്ങളും ബുദ്ധിപരമായിരിക്കുന്ന സഹായങ്ങളും സൈനികപരമായിരിക്കുന്ന സഹായങ്ങളെല്ലാം ചെയ്തിട്ടാണ് യുദ്ധം ചെയ്യുന്നത്. ഇപ്പോൾ ഒടുവിൽ ഈ യുദ്ധം ചെയ്യുന്ന തീവ്രവാദി എന്നവർ വിളിക്കുന്ന വിഭാഗവുമായിട്ട് ചർച്ച നടത്തിക്കൊണ്ട് പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയിട്ട് തീരുമാനമായി എന്ന് പറയുമ്പോൾ എത്രത്തോളം പരാജയമാണ് ഇസ്രായേലിനുണ്ടായതെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ ഉക്രൈനിലേക്ക് പോവുകയാണെങ്കിൽ റഷ്യ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആണവായുധമുള്ള രാജ്യമാണ്, സൈനികപരമായിരിക്കുന്ന ശക്തിയുള്ള രാജ്യമാണ്, രണ്ടാം ലോക യുദ്ധത്തിൽ പങ്കെടുത്ത അല്ലെങ്കിൽ നേരിട്ട് പങ്കെടുത്ത രാജ്യമാണ്. അങ്ങനത്തെ ഒരു രാജ്യം ഉക്രൈൻ എന്ന് പറയുന്ന സൈനികപരമായിരിക്കുന്ന ബലം നോക്കുന്ന സമയത്ത് മുപ്പത്തിയേഴ് രാജ്യങ്ങൾക്ക് താഴെ താഴെയാണ് ഉക്രൈൻ്റെ സൈനിക ബലമുള്ളത്. അപ്പോൾ ലോകത്തിലെ നമ്പർ വൺ സൈനിക ശേഷിയുള്ള രാജ്യവുമായിട്ട് മൂന്ന് കൊല്ലമായി ഇപ്പോൾ യുദ്ധം ചെയ്യാണ്. പൂർണ്ണമായ രീതിയിൽ ഉക്രൈനെ കീഴടക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതൊരു പരാജയം തന്നെയാണ്.
അപ്പോൾ നമ്മൾ പറയുന്ന പറഞ്ഞു വരുന്നത് ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇറാൻ്റെ കൈവശത്തിൽ ആണവായുധമുണ്ട് എന്ന് ഏറെക്കുറെ ഉറപ്പാണ്. അവർക്ക് ആണവായുധത്തിൻ്റെ സാങ്കേതിക വിദ്യയും സംവിധാനവും കിട്ടിയത് ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, അഥവാ റഷ്യയുമായിട്ടുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇസ്രായേലിൻ്റെ കൈവശത്തിൽ ആണവായുധമുണ്ട്. അവർക്ക് ആണവായുധം കിട്ടുന്നത് യു എസ് യു എസ് എയുടെ, അതായത് അമേരിക്കയുടെ പിന്തുണയോടുകൂടിയാണ്, അല്ലെങ്കിൽ അവരുടെ സൈനിക ബലത്തിലാണ് എന്ന് നമുക്കറിയാവുന്നതാണ്. കൊറിയയുടെ കൈവശത്തിൽ ആണവായുധമുണ്ട്. അത് റഷ്യയുടെ ടെക്നോളജിയുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ അവരിൽ നിന്നാണ് ചോർന്നത് അല്ലെങ്കിൽ കിട്ടിയത് എന്നും പറയുന്നു. അപ്പോൾ ഏതൊരു രാജ്യത്തും ഉണ്ടാക്കുന്ന ആണവായുധം അവർക്ക് തൊട്ടടുത്ത് ചേർന്ന് നിൽക്കുന്ന മറ്റൊരു രാജ്യത്തിൻ്റെ സഹായത്തോടു കൂടി ആണ് ഉണ്ടാക്കിയത് എന്നുള്ളത് കൃത്യമാണ്. അങ്ങനെയെങ്കിൽ മിഡിൽ ഈസ്റ്റിൽ ഒരു ഏക ആണവായുധമുള്ള രാജ്യം എന്ന് പറയുന്നത് ഇസ്രായേലാണ്. ഇസ്രായേലിൻ്റെ ചുറ്റുഭാഗം മുസ്ലിം രാജ്യങ്ങളാണ്. ആ മുസ്ലിം രാജ്യങ്ങളിലെ കൈവശത്തിലൊന്നും ആണവായുധമില്ല എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ധൈര്യമാണ്. അതുകൊണ്ടാണ് സമാധാനത്തിന് വേണ്ടി എല്ലാ കാലത്തും ശ്രമിച്ച ഖത്തറിനെ പോലും ഇസ്രായേൽ ആക്രമിക്കാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം. എന്നാൽ ഇറാൻ അവരെ ആക്രമിക്കാൻ പേടിക്കുന്നു. ഒറ്റ പ്രാവശ്യമാണ് ആക്രമിച്ചത്. അതോടുകൂടി ഇസ്രായേലിൻ്റെ നടുവൊടിഞ്ഞ സ്ഥിതി വരികയും ചെയ്തു. സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നത് സുരക്ഷിതത്വം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇറാൻ പറഞ്ഞ പോലെ അമേരിക്കയെ നൂറ് ശതമാനം വിശ്വാസത്തിലെടുക്കാൻ പറ്റി പറ്റില്ല. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ സൈനിക ബേസ് ഉള്ളത് ഖത്തറിലാണ്, അമേരിക്കയുടേത്. ആ അമേരിക്കയുടെ സൈനിക ബേസിന് പോലും ഇസ്രായേലിൻ്റെ ആക്രമത്തെ ചെറുക്കാനോ ഖത്തറിന് സുരക്ഷിതത്വം ഒരുക്കാനോ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് അവർ വിശ്വസിക്കാൻ പറ്റില്ലെന്ന് ചുരുക്കം. ഒരു ഖത്തർ മാത്രമല്ല, മിഡിൽ ഈസ്റ്റിലുള്ള എല്ലാ അറബ് രാജ്യങ്ങളും ഈ കാര്യത്തിൽ ഭയപ്പാടിലാണ്. അതുകൊണ്ട് അവർക്ക് സുരക്ഷ ഒരുക്കണം. റഷ്യയുമായിട്ട് നേരിട്ട് വലിയ സൗഹൃദ ബന്ധം അറബ് രാജ്യങ്ങൾക്കില്ല. ബന്ധങ്ങളുണ്ടെങ്കിൽ പോലും അതിന് പരിമിതികളുണ്ട്. ചൈനയുമായിട്ടും അങ്ങനെയാണ്. പിന്നീട് നല്ലൊരു ബന്ധം ഇറാനുമായിട്ട് ഉണ്ടായിരുന്ന ആയിരുന്നു. പിന്നീട് ആ ബന്ധം തെറ്റി. പിന്നീട് ഒടുവിൽ ചൈനയുടെ മധ്യസ്ഥതയിൽ പ്രശ്നം തീർന്നതോടുകൂടി മിഡിൽ ഈസ്റ്റ് മേഖലയ്ക്ക് ഇറാൻ സ്വീകാര്യനായിരിക്കുന്ന രാജാവായി തന്നെ നിലനിന്നു. യമനിൻ്റെ ഒരു പത്രം ഇതിനിടയിൽ നൽകിയിരിക്കുന്ന റിപ്പോർട്ട്, അറബ് ദേശീയതയും അറേബ്യൻ സംസ്കാരവും നിലനിർത്താൻ ഇറാൻ ഭൂമു ഭൂമുഖത്ത് നിലനിൽക്കൽ അത്യാവശ്യമാണ്. മറ്റൊരു രാജ്യത്തിനും അറബ് ദേശീയതയുടെ ദേശീയത നിലനിർത്താൻ സാധിക്കുകയില്ല. സാംസ്കാരികപരമായും സാമൂഹ്യമായും അറേബ്യൻ ദേശീയതയുടെ ശത്രുക്കളാണ് ഇസ്രായേലും അമേരിക്കയും. ഇസ്രായേൽ അത് പരസ്യമായിട്ട് പ്രകടിപ്പിച്ചിട്ടുണ്ട്. അമേരിക്കയാണെങ്കിൽ അത് രഹസ്യമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഈ തന്ത്രത്തെ പ്രതിരോധിക്കേണ്ടത് പരസ്യമായിരിക്കുന്ന സായുധ പോരാട്ടത്തിലൂടെയാണ്. അതിനൊരിക്കലും അറബ് രാജ്യങ്ങൾക്ക് ഒരു ബലമില്ല. മറ്റ് മുസ്ലിം രാജ്യങ്ങൾ അതിന് ശ്രമിക്കുക. അൻപത്തി ഒൻപതോളം മുസ്ലിം രാജ്യങ്ങളിൽ മൂന്ന് ഷിയാ രാജ്യവും ശേഷിക്കുന്നത് സുന്നി രാജ്യവുമാണ്. സുന്നി രാജ്യങ്ങൾ ഏറെക്കുറെ അമേരിക്കയുടെ നയ നിലപാടിനെതിരെ വിമർശിക്കുക എന്നുള്ളത് അവർക്ക് താല്പര്യമില്ലാത്ത വിഷയമാണ്. അതല്ലെങ്കിൽ അവരുടെ സൈനികപരമായിരിക്കുന്ന ബലക്ഷയം കൊണ്ട് അവരുടെ ധൈര്യം കാണിക്കാത്തതുമാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാനും ഇറാഖും അസർബൈജാനുമാണ് മൂന്ന് ഷിയാ രാജ്യങ്ങൾ ഈ ഭൂമിയിൽ നിലനിൽക്കുന്നത്. അത് ഷിയാ, അതിൽ അസർബൈജാൻ എന്ന് പറയുന്ന രാജ്യം ഇസ്രായേലുമായിട്ട് വലിയ ബന്ധമാണ്, വലിയ സൗഹൃദമാണ്. അത് നയതന്ത്ര ബന്ധത്തിനപ്പുറം ആയുധ സഹായങ്ങൾ പോലും അസർബൈജാനും ഇസ്രായേലും തമ്മിലുണ്ട്. അതുകൊണ്ട് മുസ്ലിം ഒരു ഏരിയയുടെ ആധിപത്യം നൽകി അല്ലെങ്കിൽ സുരക്ഷാ സംവിധാനത്തിന് വേണ്ടി അസർബൈജാനെ ആശ്രയിക്കുക എന്നുള്ളത് ഒരിക്കലും ഒരു അറബ് രാജ്യവും ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കാത്തതാണ്. ഇനി കത്ത് ഇറാഖിലേക്ക് വന്നാൽ ഇറാഖിൽ അറുപത്തി അഞ്ച് ശതമാനം ഷിയാ വിഭാഗമാണ് ഷിയാ ഭരണാധികാരികൾ അവിടെ നടക്കുന്ന ഭരിക്കുന്നത്. നാൽപ്പത്തഞ്ച് ശതമാനമാണ് അവിടെ സുന്നികളുള്ളത്. സദ്ദാം ഹുസൈൻ സുന്നിയായിരുന്നു. അറുപത്തഞ്ച് ശതമാനം ഷിയാ വിഭാഗത്തെയും നാൽപ്പത് ശതമാനം ഈ സുന്നികളായിരുന്നു മുപ്പത് വർഷത്തോളം ഭരിച്ചത് എന്നൊരു പ്രത്യേകതയുണ്ട്. ഷിയാ വിഭാഗത്തിൻ്റെ പ്രസിഡന്റും പ്രധാനമന്ത്രിയുമാണ് നിലവിൽ ഇറാഖിലുള്ളത്. അത് അവർ ഇറാനുമായിട്ട് നല്ല സൗഹൃദ ബന്ധമാണ്. പക്ഷേ അവിടെ ഇറാഖ് എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ സർവാധിപത്യത്തിൻ്റെ ഒരു നിയന്ത്രണം ഇപ്പോഴും അമേരിക്കയുടെ കൈ കൈവശത്തിലാണ്. രണ്ടായിരത്തി അഞ്ഞൂറോളം അമേരിക്കയുടെ സൈനികർ ഇപ്പോൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവർക്ക് വലിയൊരു എയർബേസ് ഉണ്ട്. ഈ എയർബേസ് സ്വതന്ത്രമായിരിക്കുന്ന അമേരിക്കയുടെ അവകാശത്തിൻ്റെ ഭാഗമാണ്. നൂറ് വർഷത്തോളം ഏറെക്കുറെ കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയെന്നാണ് പറയുന്നത് സദ്ദാം ഹുസൈൻ്റെ ഭരണത്തിന് ശേഷം. ഇവിടെ നിന്നാണ് ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചത് എന്നൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ നിന്നാണ് അമേരിക്ക ഇറാൻ്റെ സൈനിക മേധാവിയെ കൊലപ്പെടുത്തിയത് എന്നും നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് മൂന്ന് ഷിയാ വിഭാഗത്തിൽ അസർബൈജാനെയും ഇറാഖിനെയും യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ അങ്ങനെ ചേർത്ത് പിടിക്കാനൊന്നും പറ്റില്ല. അവരവരുടെ നയത്തിലൂടെ മുന്നോട്ട് പോകും. അപ്പോൾ പിന്നെ വിജയം അസാധ്യമാണ്. ശേഷിക്കുന്ന ഇറാനാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിലേറെ, തൊണ്ണൂറ്റാറ് പോയിൻറ്റ് ചില്ലറയാണ് പറയുന്നത്, അത്രയും ഷിയാ വിഭാഗമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ഷിയാക്കളുള്ള രാജ്യമാണ് ഇറാൻ എന്ന് പറയുന്നത്. അത് തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇസ്ലാമിക വിപ്ലവത്തോടനുബന്ധിച്ച് അവരുടെ നിയന്ത്രണം കഠിനമായിരുന്നു. അവരുടെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് രാജ്യത്തിൻ്റെ ആയുധമായിട്ട് ബന്ധപ്പെട്ടും നിർമ്മിതമായിട്ട് ബന്ധപ്പെട്ടും വലിയ രീതിയിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചു. എഴുപത്തി ഒൻപത് എൺപത് കാലഘട്ടത്തിൽ ഇസ്ലാമിക വിപ്ലവം നടന്നതോടുകൂടി തന്നെ അമേരിക്ക ഉപരോധവുമായിട്ട് വന്നു. ആ ഉപരോധത്തെ അതിജീവിക്കാൻ വേണ്ടി ഇറാന് സാധിച്ചു എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ധൈര്യവും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേലിനെ കടന്ന് ആക്രമിച്ചുകൊണ്ട് അവരുടെ നട്ടെല്ല് പോലും പൊട്ടിക്കാൻ വേണ്ടി ഇറാന് സാധിക്കുകയും ചെയ്തത്. കൂടെ അമേരിക്കയെ ആക്രമിച്ചു എന്നുള്ള കാര്യം നമുക്കറിയാം.
അപ്പോൾ ഈ ഒരു സൈനിക ബലവും ശക്തിയും അറബ് രാജ്യങ്ങൾക്ക് വല്ലാത്ത അഭിമാന ബോധം ഉണ്ടാക്കി കൊടുക്കുന്നു. നമ്മൾക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട്, നമ്മൾക്ക് ചേർന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു രാജ്യം ശേഷിക്കുന്നുണ്ടല്ലോ എന്നുള്ളതാണ്. തുർക്കി വലിയ വലിയ അഭിപ്രായങ്ങൾ പറയുമെന്നല്ലാതെ ആയുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇസ്രായേലിനെതിരെ വല്ലാത്ത നടപടിയെടുക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. ഒന്നാം ലോക യുദ്ധത്തിൽ തുർക്കി പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. ഓട്ടോമാൻ സാമ്രാജ്യമായിരുന്നു അന്ന് തുർക്കി. പിന്നീടാണ് തുർക്കിയായിട്ട് ഭാഗിക്കപ്പെട്ടത്, വിഭജിക്കപ്പെട്ടത്. അന്നത്തെ ആ ധൈര്യവും ചങ്കൂറ്റവും ഒന്നും യഥാർത്ഥത്തിൽ തുർക്കിയുടെ ഭാഗത്തുനിന്ന് കാണാനില്ല. എന്നാൽ പേർഷ്യൻ സാമ്രാജ്യത്തിൻ്റെ ധൈര്യവും ചങ്കൂറ്റവും ഇറാനിൽ പ്രകടമാണ് എന്നുള്ളതും കൃത്യമാണ്. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, അറബ് രാജ്യങ്ങളുടെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് അവർ ഇറാനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഒരു സംയുക്തമായിരിക്കുന്ന ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി വലിയ ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. മാത്രമല്ല, വലിയ രീതിയിലുള്ള സാമ്പത്തിക സഹായം ഇറാന് വേണ്ടിയിട്ടും അതേപോലെ തന്നെ യമന് വേണ്ടിയിട്ടും അറബ് രാജ്യങ്ങൾ നൽകിയിട്ടുണ്ട് എന്നും നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും.